ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടു ദിവസമായി വീഡിയോ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇടവേള. നല്ല ചൂടാണ്, പുറത്തിറങ്ങാൻ പറ്റണ്ടേ, അതൊന്നല്ല കേട്ടോ, വീഡിയോ ഇട്ടിട്ടില്ല, ഓൾറെഡി കടയ്ക്ക് വന്നിട്ടില്ല. പിന്നെ ഞാനിന്ന് അവിടെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. നമ്മൾ പത്ത് പത്ത് വീഡിയോൻ്റെ ഗീവ് അവേ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ മൂന്നാമത്തെ ഗീവ് അവേ ആണ്. അപ്പോൾ വീഡിയോ ആണ്, രണ്ടാം വീഡിയോ ആണ് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും ഇപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ തിരഞ്ഞെടുക്കും പത്ത് വീഡിയോ ആകുമ്പോൾ. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് നല്ല അന്ന് ത്രീ എക്സലൊക്കെ കൊണ്ടുവന്നപ്പോൾ ഡബിൾ എക്സൽ മസ്ലിൻ ചുരിദാർ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. ഓരോ എല്ലാവർക്കും എടുക്കാൻ പറ്റിയ റേറ്റിൽ കൊണ്ടുവരാൻ പറയുന്നത്. അപ്പോൾ നല്ല അടിപൊളി മസ്ലിൻ്റെ ചുരിദാറാണ്, വിസ്കോസ് മസ്ലിനായിട്ടുള്ളൊരു ചുരിദാറാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ഇട്ട കളറാണ് ഒന്ന്, ഇത് ബ്ലാക്കാണ്. ഇതിന് ഫ്രണ്ടിലെ വർക്ക് ഇതാ ഇതുപോലെ ഇട്ട വരുന്നത്. ഇതിൻ്റെ എടുത്തത്തെ ഒരു വ്യൂ ആണ്, കാണില്ലേ? നല്ല ബ്ലാക്ക് കളറാണ്, നല്ല ഫോയിൽ പ്രിൻ്റ് ഒക്കെ കൊടുത്തിട്ടു. നല്ല ത്രീ പതിനേഴ് ഇഞ്ച് കയ്യിറക്കം, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്ത്, ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാല് ജസ്റ്റ് വീതി, നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസ്, പിന്നെ അല്ല നാൽപ്പത് ഇഞ്ച് പാൻറ്റിൻ്റെ ഇറക്കം. ഷോൾ ഇതാ സാധാ ഷോളിൻ്റെ വലിപ്പം. നല്ല അടിപൊളി മസ്ലിൻ്റെ ഷോളാട്ടോ. അപ്പോൾ മസ്ലിൻ്റെ ഷോളും ടോപ്പും പാൻറ്റും ഫുൾ മസ്ലിനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അല്ലേ, റേറ്റ് കേൾക്കണ്ട, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. കാരണം നമ്മൾ ഒരു ബിറ്റ് എടുക്കുന്ന റേറ്റ് ഈ ഒരു ചുരിദാറിനാവുള്ളൂ. ഇങ്ങനെ ഒരു ബിറ്റ് എടുക്കാൻ വേണം ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ്. അപ്പോൾ ഈ റെഡിമെയ്ഡ് ചുരിദാറിന് ആ ഒരു റേറ്റ് ആവുള്ളൂ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ പല പല തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ആയിരത്തി ഒരുന്നൂറ്റിൻ്റെ, ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി. നമ്മൾ ഓരോരോ മെറ്റീരിയലിനനുസരിച്ച് വില ഡിഫറെൻ്റ് ആവും, അല്ല ക്വാളിറ്റിയും കൂടും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം സാധാ ഒരു മസ്ലിൻ ചുരിദാർ, വിസ്കോസ് മസ്ലിൻ്റെ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ കാണിക്കുക. ഒന്ന് ഈ ബ്ലാക്ക് ആട്ടോ, ഇത് നല്ല ബ്ലാക്കാണ്, നരച്ച കളറൊന്നല്ല, ജെറ്റ് ബ്ലാക്കാണ്, അടിപൊളി ബ്ലാക്കാണ്, നല്ലൊരു കളറാട്ടോ. ഈ ഒരു കളറ് എങ്ങനെയാ ഇതിപ്പോൾ പറയാറ്, colour correct Colour നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അത് കാണുന്ന കളർ തന്നെ, correct same colours.
ഞാൻ പറഞ്ഞില്ല അളവ് നാൽപ്പത്താറ് ലെങ്ത്ത്, ഡബിൾ എക്സലിൻ്റെ അളവ്, ഡബിൾ എക്സലിൻ്റെ അളവുണ്ട് കേട്ടോ, കറക്റ്റ് ഡബിൾ എക്സലിൻ്റെ അളവുണ്ട് കേട്ടോ. പാൻറ്റ് കണ്ടോ, നല്ല പാൻറ്റാ കേട്ടോ, നല്ല നാൽപ്പത് ഇഞ്ച് ലെങ്ത്തുള്ള പാൻറ്റ്, നല്ല വീതിയും വരുന്നുണ്ട്. പാൻറ്റും മസ്ലിന്, ടോപ്പും മസ്ലിന്, ഷോളും മസ്ലിനാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിന് എങ്ങനെയായാലും നിങ്ങൾക്ക് മുതലാവട്ടെ കേട്ടോ. നമ്മൾ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് വിൽക്കണ വിറ്റിൻ്റെ ആ ഒരു ക്വാളിറ്റി ഉണ്ട്. നേവി ബ്ലൂ ആണ്, നല്ല കളറാട്ടോ, നല്ല ഷേപ്പിൽ നമ്മൾ ഡ്രസ്സ് ചെയ്തിട്ടൊക്കെ ഷേപ്പിലും നല്ല വൃത്തിയിലും നിൽക്കുന്നുണ്ട്, നല്ല സുഖമുണ്ട് കേട്ടോ ഇടാൻ. കാരണം എല്ലാവരും കയ്യും പതിനഞ്ച് ഇറക്കുന്നുണ്ട്, പിന്നെ നാൽപ്പത്താറ് ലെങ്ത്തും ഉണ്ട്. ഡബിൾ എക്സ് എല്ലേക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഡബിൾ എക്സ് എല്ലേക്ക് കൊള്ളൂല എന്നുള്ള പരാതി ഉണ്ടാവില്ല, എങ്ങനെയായാലും കൊള്ളും. ഡബിൾ എക്സ് എൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാനിട്ടിട്ടില്ലേ കൊള്ളാണ്ടിരിക്കൂല കേട്ടോ. അപ്പോൾ ത്രീ എക്സ് എൽ മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചവർക്കാണ് ഡബിൾ എക്സ് എൽ കേട്ടോ. ഇനി എക്സ് എല്ലും കൊണ്ടുവരാം കേട്ടോ.
നല്ലൊരു കളർ അല്ലേ? ഇത് അതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെ കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ ഇതിൽ വരുന്നതൊക്കെ. നമ്മളിപ്പോൾ ഒരു ഫങ്ഷനും ഇടാം, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡെയിലി യൂസ് ആയിട്ടും നമ്മളിപ്പോൾ ജോലിക്കൊക്കെ പോകണുണ്ടെന്നുണ്ടെങ്കിലും അതിനും നമ്മൾ കോളേജിലേക്കൊക്കെ പോകാനൊക്കെ നടക്കും കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് എക്സൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഈ മോഡലിന് എക്സൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചുരുക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ നോക്കാം ഇൻഷാ അള്ളാ. ഇനി ഒരു ചെറുപയറും കളറാണ് കേട്ടോ കാണിക്കണത്. പിന്നെ ഒരു സംശയം ഉണ്ടാകും, ഞാനൊരു കാര്യം പറഞ്ഞില്ല, ലൈനിങ് ഉണ്ടോ? ലൈനിങ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ലൈനിങ്, ഗ്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, ഒക്കെ അടിപൊളിയാട്ടോ. പറയാൻ വിട്ടുപോയതാണ്. എല്ലാ ഐറ്റംസ് ഉണ്ട്. നമ്മൾ കൂടുതലും മസ്ലിനും കോട്ടനൊക്കെയാണ് നമുക്കിപ്പോൾ ഏറ്റവും സെയിലായി പോകണത് കേട്ടോ. അതാണ് ആദ്യം കൂടുതൽ അത് കാണിക്കുന്നത്. പിന്നെ പാർട്ടി വെയർസൊക്കെ കടയിലുണ്ട് കേട്ടോ. പക്ഷെ എല്ലാവരും ഇപ്പോൾ ഈ ചൂടുകാലം ആയതുകൊണ്ട് എല്ലാവരും യൂസ് ചെയ്യണം, എല്ലാവരും വാങ്ങാം വാങ്ങുന്നതും ചെയ്യുന്നത് ഈ മസ്ലിനും കോട്ടൺ. അന്വേഷണം വരുന്നതും വാങ്ങണമൊക്കെ തന്നെ കേട്ടോ. ഇത് നല്ലൊരു പിങ്ക് അല്ലേ, ഒരു ഒണിയൻ പിങ്ക്, ഒരു പിങ്ക് ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിൽ കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയില്ല, ഇതൊന്നും പോണ പ്രിൻ്റ് അല്ല കേട്ടോ. നല്ല തന്നെ വരുന്ന അടിപൊളി പ്രിൻ്റാണ് കണ്ടോ. കളറാട്ടോ, നല്ല കരിനീലയാണ് ഇതാ ഇതിൻ്റെ ഇതാ. ഇതിന് ഷോളൊക്കെ എന്ത് ഭംഗിയാണ് ഷോളൊക്കെ കാണാൻ, അടിപൊളി ഭംഗിയാട്ടോ കണ്ടാ. ഏറ്റവും സൂപ്പറാണ് ഷോളും പാൻറ്റും പാൻറ്റിൻ്റെ പ്രിൻ്റൊക്കെ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് എങ്ങനെയായാലും നിങ്ങൾക്ക് വരുത്താൻ കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇതാ ഇതാണ് മെറൂൺ ഷെയ്ഡ്. നമ്മളെപ്പോഴും മസ്ലിനിൽ വരുന്നൊരു കളറാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുമേ. അടിപൊളിയാണ്. ഞാൻ എല്ലാതും നിർത്തി കാണിച്ചിട്ടുണ്ട്, പാൻറ്റും ഷോളൊക്കെ. കാരണം പിന്നെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വേണ്ട വെച്ചിട്ടാണ്. നമ്മൾ പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരികയല്ലേ. ഇതിൻ്റെ പ്രിൻ്റൊക്കെ കാണില്ലേ വരുന്നതൊന്നും പ്ലെയിനിലല്ല, എല്ലാതും പാൻറ്റും ഷോളും ടോപ്പും ഒക്കെ മസ്ലിനിലാണ് വരുന്നത് കണ്ടാ. പിന്നെ ഇതൊരു വയലറ്റ് കളർ, അതിൻ്റെ പ്രിൻ്റ് അടിപൊളി പ്രിൻ്റ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. നാൽപ്പത്താറ് ലെങ്ത് ഉണ്ട്, നാൽപ്പത്തി നാല് ചെസ്റ്റ് വീതി, നാൽപ്പത്തി ആറ് ഹിപ്പ് സൈസ്, പതിനേഴ് ഇഞ്ച് കയ്യിറക്കം, നാൽപ്പത് ഇഞ്ച് പാൻറ്റിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമായാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക, പേയ്മെൻറ്റ് ചെയ്തിട്ട് ഓർഡർ ആക്കുക. എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് ഒരു മനുഷ്യനും പോകണ്ട. കുറേ പറ്റിപ്പീര് അങ്ങനെ വരുന്നു, എടുത്ത് വെക്കാൻ പറഞ്ഞ് പോവുക. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്കും കൂടി കൊടുക്കാതെ ഇതൊക്കെ അവിടെ എടുത്ത് വെക്കും. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക, എടുത്ത് വെക്കാൻ പറയുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.